നമസ്കാരം. കേരളത്തിൽ തൃശ്ശൂരടക്കം മൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പിക്കുള്ള ജയസാധ്യതയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ലഭിച്ച സൂചനകൾ. പക്ഷേ എന്ത് സംഭവിച്ചാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ലെന്ന് ഉറച്ച് വിശ്വസിച്ചാണ് കോൺഗ്രസും സി പി എമ്മും ഇരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളിക്കൊണ്ടാണ് എൽ ഡി എഫും യു ഡി എഫും നേരത്തെ രംഗത്ത് വന്നത്. എന്നാൽ ബി ജെ പി ക്യാമ്പ് ആവേശത്തിലാണ്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ബി ജെ പി ജയിക്കുമെന്ന് പോലും പ്രവചനമെത്തി. എന്നാൽ മൂന്നിടത്തും ബി ജെ പി തോൽക്കുമെന്നാണ് യു ഡി എഫും എൽ ഡി എഫും പറയുന്നത്. എക്സിറ്റ് പോൾ സർവേകളിൽ പറയുന്നത് പോലെ മോദി അനുകൂല തരംഗം കേരളത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം. കേരളത്തിൽ താമര വിരിയുമെന്ന പ്രവചനത്തിന് ഒപ്പം ബി ജെ പിയുടെ വോട്ട് വിഹിതം ഇരുപത്തിയേഴ് ശതമാനമായി ഉയരുമെന്നും പ്രവചനമുണ്ട്. ഇടതുമുന്നണിയും ബി ജെ പിയും തമ്മിലെ വോട്ട് വിഹിത വ്യത്യാസം രണ്ട് ശതമാനമാകുമെന്ന് പോലും വിലയിരുത്തലുണ്ട്. കേരളത്തിൽ ഒരു സീറ്റ് ബി ജെ പി നേടുമെന്ന തരത്തിലാണ് പ്രവചനങ്ങൾ വരുന്നത്. ബി ജെ പിക്ക് മൂന്ന് വരെ സീറ്റ് നേടാനാകുമെന്നാണ് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. എക്സിറ്റ് പോളിൽ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയേഴ് ശതമാനത്തിലേക്കുള്ള ബി ജെ പിയുടെ വോട്ട് ശതമാനത്തിലെ കുതിച്ചുചാട്ടം രാഷ്ട്രീയ കേന്ദ്രങ്ങളെപ്പോലും അമ്പരപ്പിക്കുന്നതാണ്. എൽ ഡി എഫിന് കേരളത്തിൽ തകർച്ചയുണ്ടാകുമെന്ന വിലയിരുത്തലും വരുന്നു. മോദി തരംഗം കേരളത്തിലും വീശി എന്ന് വിശ്വസിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. രണ്ടക്ക സീറ്റ് എന്നൊക്കെ പറഞ്ഞെങ്കിലും മൂന്ന് ആയിരുന്നു പോളിംഗിന് ശേഷമുള്ള പാർട്ടി കണക്ക്. അത് ശരിവെക്കുന്ന തരത്തിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ഇതെല്ലാം congress തള്ളിക്കളയുന്നു. സി പി എമ്മിനാണെങ്കിൽ ഇത് അവിശ്വസനീയവും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചേക്കുമെന്നാണ് India Today Axis My India survey ഫലം. തിരുവനന്തപുരത്തെ സിറ്റിംഗ് എം പിയായ ശശി തരൂരിനേക്കാൾ മേൽക്കൈ രാജീവ് ചന്ദ്രശേഖറിന് ഉണ്ടെന്നും എക്സിറ്റ് പോൾ ഫലം പറയുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ കുമ്മനം രാജശേഖരനെയാണ് തരൂർ തോൽപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തിൽ അടുത്ത വോട്ടുകൾക്കാണ് അദ്ദേഹം ജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ ഒ രാജഗോപാലിനെയും തരൂർ തോൽപ്പിച്ചിരുന്നു. അന്ന് പത്തൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകൾക്ക് മാത്രമാണ് ശശി തരൂരിന് ജയിക്കാനായത്. തരൂരിന് ഇക്കുറി കാലിടറിയേക്കാം എന്ന സൂചനകളാണ് എക്സിറ്റ് പോൾ ഫലം നൽകുന്നത്. എന്തായാലും നേരിയ മാർജിനായിരിക്കും ഇവിടെ വിജയം എന്നാണ് പ്രവചനം. എൽ ഡി എഫിന് കേരളത്തിൽ വൻ തകർച്ചയുണ്ടാകുമെന്ന പ്രവചനത്തിനിടെ ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്നുള്ള പ്രവചനങ്ങളും ഇടതുപക്ഷത്തിന് ഇരട്ടപ്രഹരമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫും ഈ പ്രവചനങ്ങളൊക്കെ പാടെ തള്ളുകയാണ്. ഒരു സീറ്റും ബി ജെ പിക്ക് കിട്ടില്ലെന്നും യഥാർത്ഥ ഫലം വരുമ്പോൾ എല്ലാം വ്യക്തമാകുമെന്നുമാണ് എൽ ഡി എഫ് നേതാക്കളുടെ പ്രതികരണം. എന്നാൽ മോദി തരംഗം കേരളത്തിലും വീശി എന്ന് വിശ്വസിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. രണ്ടക്ക സീറ്റ് എന്നൊക്കെ പറഞ്ഞു എങ്കിലും പോളിംഗിന് ശേഷം അത് മൂന്നായി മാറി. അത് ശരിവെച്ചാണ് ഫലങ്ങളെന്നും കേരളത്തിലെ ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നു. എക്സിറ്റ് പോൾ സർവേ നടത്തിയവർക്ക് ഭ്രാന്താണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്ന ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സി പി എം വിലയിരുത്തൽ അനുസരിച്ച് പന്ത്രണ്ട് സീറ്റ് കിട്ടുമെന്നാണ് നിഗമനം. അത് തന്നെ കിട്ടുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ആ വിലയിരുത്തലിൽ മാറ്റമില്ല. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല. തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പി ജയിക്കില്ല. എക്സിറ്റ് പോളിൽ ഒന്നും വലിയ കാര്യമില്ല. നാലാം തീയതി കാണാം എന്നായിരുന്നു ഗോവിന്ദന്റെ ഭാഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തുവന്നത്. കേരളത്തിൽ എൽ ഡി എഫിന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് എ ബി പി ന്യൂസിന്റെ സർവേ ഫലം. യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെയും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും നേടുമെന്നും എ ബി പി ന്യൂസ് പ്രവചിക്കുന്നു. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. ടൈംസ് നൗവിന്റെ എക്സിറ്റ് പോൾ ഫലം അനുസരിച്ച് എൽ ഡി എഫ് കേരളത്തിൽ നാല് സീറ്റ് നേടുമെന്നാണ് പ്രവചനം. യു ഡി എഫ് പതിനാല് മുതൽ പതിനഞ്ച് വരെയും എൻ ഡി എ ഒന്നും നേടുമെന്നും ടൈംസ് now പ്രവചിക്കുന്നു. എൻ ഡി എ തൃശൂരിൽ ജയിക്കുമെന്നാണ് പ്രവചനം. ഇന്ത്യ ടുഡേ ആക്സസ് my ഇന്ത്യയുടെ സർവേ ഫലം അനുസരിച്ച് കേരളത്തിൽ എൻ ഡി എ ഒരു സീറ്റ് നേടും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്നാണ് ഇന്ത്യ ടുഡേയുടെ പ്രവചനം. യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റ് വരെയും എൽ ഡി എഫ് ഒരു സീറ്റ് വരെയും നേടുമെന്നും പ്രവചനത്തിൽ ഉണ്ട്. India T V C N എക്സിന്റെ സർവേ ഫലവും യു ഡി എഫിന് അനുകൂലമാണ്. യു ഡി എഫ് പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫ് മൂന്ന് മുതൽ അഞ്ചും എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. കേരളത്തിൽ യു ഡി എഫിന് മുൻതൂക്കമെന്നാണ് ജൻ കി ബാത്തിന്റെയും പ്രവചനം. പതിനാല് മുതൽ പതിനേഴ് സീറ്റുകൾ വരെ യു ഡി എഫ് നേടുമെന്നും എൽ ഡി എഫ് മൂന്ന് മുതൽ അഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നും അവർ പറയുന്നു. ബി ജെ പി ഒരു സീറ്റ് നേടാനുള്ള സാധ്യതയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്.